അസാധ്യ ടേസ്റ്റിൽ മീൽ മേക്കർ കൊണ്ട് നമുക്ക് നല്ലൊരു കറി തയ്യാറാക്കാം. പാത്രത്തിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എണ്ണ നന്നായിട്ടൊന്ന് ചൂടാവട്ടെ. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു നാലഞ്ച് വെളുത്തുള്ളി അല്ലിയും പിന്നെ ഒരു സവാളയും പിന്നെ ഒരു തക്കാളി, ചെറിയ തക്കാളിയായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. എണ്ണ നന്നായി ചൂടായി കഴിയുമ്പോൾ നമുക്കാദ്യം നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചച്ചുവയൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളിതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ചേർത്ത് കൊടുക്കാം. ഇത് ഒരു സവാളയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു സവാളയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. സവാള വഴറ്റുമ്പം കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് നമ്മൾ വഴറ്റുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സവാളയുടെ നിറമൊക്കെ മാറി ഒന്ന് ഗോൾഡൻ ബ്രൗണായി വരുന്നതായിരിക്കും. സവാള ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളി കൂടെ ചേർത്ത് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. ചേർത്ത് കൊടുത്തുള്ള സവാളയും തക്കാളിയും എല്ലാം നല്ലോണം കുക്കായി വരണം. ആ ഒരു രീതിക്ക് തന്നെ നമ്മളിത് വഴറ്റിയെടുക്കണം. അതിനുശേഷം ഇത് ചൂടാറാനായിട്ട് അനുവദിക്കണം. എന്നിട്ടൊരു മിക്സിയുടെ ജാറിലേക്ക് ഇത് ചേർത്ത് കൊടുത്ത് ഇത് നല്ല പേസ്റ്റായിട്ട് നമ്മൾ അരച്ചെടുക്കണം. വേണമെന്ന് തോന്നുവാണെങ്കിൽ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. നേരത്തെ വഴറ്റിയ അതേ പാത്രത്തിൽ തന്നെ കുറച്ചും കൂടെ ഓയിലൊന്ന് ചേർത്ത് കൊടുക്കാം. എണ്ണ നന്നായി ചൂടായി കഴിഞ്ഞാൽ ഇതിലേക്ക് നമുക്ക് ഒരു അര സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുകൊക്കെ നന്നായിട്ട് ഒന്ന് പൊട്ടി വരണം. ഇനി നമ്മൾ അരച്ചു വെച്ചിട്ടുള്ള നമ്മളുടെ ആ സവാളയും തക്കാളിയുടെ ആ കൂട്ടുണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് ഒരു ഗ്രേവി പരുവത്തിൽ ആക്കിയെടുക്കാം. ഇതിലേക്ക് ഒരു അര സ്പൂണോളം മഞ്ഞൾപ്പൊടി, ഒരു spoon Kashmiri red chilli powder, പിന്നെ ഒരു സ്പൂണ് മല്ലിപ്പൊടി, പിന്നെ ഒരു അര സ്പൂൺ ജീരകം. ഇത്രയും സാധനങ്ങൾ ചേർത്തിട്ട് നമുക്ക് നല്ലോണം ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ജീരകം പൊടിയായിട്ട് ചേർത്ത് കൊടുക്കുന്നില്ല എങ്കിൽ കടുകൊക്കെ പൊട്ടിച്ച സമയത്ത് നല്ല ജീരകം ഒന്ന് പൊട്ടിച്ചെടുത്താലും മതിയാകും. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടാനുസൃതം എങ്ങനെയാണെന്ന് വെച്ചാൽ ചെയ്യുക. പൊടികളൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഈ ഗ്രേവി ഒന്ന് തിളപ്പിച്ചെടുക്കാം. നല്ലതുപോലെ തിളച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മളിതിലേക്ക് നമ്മൾ കഴുകി പിഴിഞ്ഞ് വെച്ചിട്ടുള്ള നമ്മളുടെ മീൽ മേക്കർ അല്ലെങ്കിൽ സോയാ ചങ്ക്സ് ചേർത്ത് കൊടുക്കാം. സോയാ ചങ്ക്സിന് മറ്റൊരു പേരാണ് കേട്ടോ ഈ മീൽ മേക്കർ എന്ന് പറയുന്നത്. അപ്പോൾ അതും കൂടെ ചേർത്തതിന് ശേഷം നല്ലോണം നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. സോയാ ചങ്ക്സ് സാധാരണ രീതിയിൽ ഉണ്ടാക്കുന്നതിലും ഒരല്പം കൂടെ ടേസ്റ്റ് കൂടുതൽ ഈ ഒരു രീതിക്ക് ഉണ്ടാക്കുമ്പോഴാണ്. അപ്പോൾ ഈ ഒരു രീതി തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം നമ്മുടെ സോയയും കൂടെ ചേർത്തതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ച് കുറച്ച് നേരം ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. കുക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ സോയയൊക്കെ അത്യാവശ്യത്തിന് വെന്ത് വന്നിട്ടുണ്ട്. അതുപോലെ ഗ്രേവിയും മസാലയും എല്ലാം നന്നായിട്ട് തന്നെ സോയയിൽ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കസൂരി മേത്തിയാണ്. കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, ചേർത്ത് കൊടുത്താൽ നല്ലൊരു ഫ്ലേവറാണ്. അപ്പോൾ ഏകദേശം ഒരു അര സ്പൂണോളം കസൂരി മേത്തി ഞാൻ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ക്വാണ്ടിറ്റിയിൽ തയ്യാറാക്കുന്നതുകൊണ്ടാണ് ഈ ഒരു അളവിൽ ചേർത്ത് കൊടുക്കുന്നത്. ഏകദേശം ഒരു ഇരുന്നൂറ് ഗ്രാം സോയയാണ് കേട്ടോ ഞാനിവിടെ കുക്കിങ്ങിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. നല്ലോണം നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നമ്മുടെ കൊറിയാണ്ടർ ലീവ്സ് അല്ലെങ്കിൽ മല്ലിയില നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് ഒന്ന് തൂവി നമുക്ക് ഈ കറി അങ്ങ് വാങ്ങാവുന്നതാണ്. സോയാ ചങ്ക്സിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമുക്ക് ഏറ്റവും ചീപ്പായിട്ട് കിട്ടുന്ന ഒരു നല്ലൊരു പ്രോട്ടീൻ സോഴ്സാണ് ഈ സോയാ ചങ്ക്സ് എന്ന് പറയുന്നത്, എസ്പെഷ്യലി വെജിറ്റേറിയൻസിന്. അപ്പം ഈ ഒരു രീതിക്ക് ട്രൈ ചെയ്തോളുക, നല്ല ടേസ്റ്റിയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. മറ്റൊരു നല്ല വീഡിയോയുമായിട്ട് നമുക്ക് വേറൊരു ദിവസം കാണാം. അതുവരേക്കും ബൈ ബൈ.